നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ ശേഷം ഖിലാഫത്ത് ഏറ്റെടുത്ത സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ആദ്യം ചെയ്ത ദൗത്യങ്ങൾ എന്താണ്? പഠിക്കണം ചരിത്രം. വായാടിത്തരം പറഞ്ഞ് നടക്കാൻ പാടില്ല. അവനവന്റെ പള്ള പ്രശ്നവും ജോലി പ്രശ്നവും സാമ്പത്തിക വരവ് നിൽക്കുന്നതും ഭയപ്പെട്ടുകൊണ്ട് ചെരുപ്പിന് അനുസരിച്ച് കാല് മുറിക്കുന്ന രീതി ഒരു സുന്നത്ത് ജമാഅത്തിന് സമസ്തക്കാരന് സാധ്യമല്ല. അതുകൊണ്ട് നമുക്ക് പറയാൻ കഴിയും, എല്ലാവർക്കും ഇത് പറയാൻ കഴിഞ്ഞോണമെന്നില്ല, എല്ലാവർക്കും ഇത് പറയാൻ കഴിഞ്ഞോണമെന്നില്ല. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചെയ്ത പണി എന്താ? സ്വഹാബത്തിന്റെ ഇടയിൽ പോലും അഭിപ്രായങ്ങൾ ഉണ്ടായില്ലേ? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സ്വഹാബത്തിൽ ബഹുമാനപ്പെട്ട ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിനെയും അലാ റളിയല്ലാഹു അൻഹുവിനെയും അബ്ദുൽ ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിനെയും ഇക്രിമ റളിയല്ലാഹു അൻഹു അടക്കമുള്ള മഹാന്മാരായ ധീരവീര ശൂരപരാക്രമികളായ യോദ്ധാക്കളെ സൈന്യാധിപന്മാരാക്കിക്കൊണ്ട് ഇസ്ലാമിന്റെ സൈന്യത്തെ വിഭജിക്കുകയുണ്ടായി. മൂന്നാല് വിഭാഗങ്ങളായിട്ടാണ് വിഭജിച്ചു. എന്തിന്? ആർ എസ് എസ് ആറോട് യുദ്ധം ചെയ്യാനല്ല, ആ നാട്ടിലെ മജൂസികളോട് യുദ്ധം ചെയ്യാനല്ല, റോമനോടും പേർഷ്യയോടും യുദ്ധം ചെയ്യാനല്ല, പിന്നെ ഇസ്ലാമിന്റെ ഉള്ളിൽ നിന്നുകൊണ്ട് പാരപണിതവർക്കെതിരെ രിദ്ദ യുദ്ധങ്ങൾ നടന്നില്ലേ? എന്താണ് അവർ ചെയ്ത തെറ്റ്? സ്വഹാബത്ത് പറഞ്ഞില്ലേ, അവർ നിസ്കരിക്കുന്നില്ലേ, അവർ നോമ്പനുഷ്ഠിക്കുന്നില്ലേ, അവർ സക്കാത്ത് കൊടുക്കുന്നതിൽ മാത്രമല്ലേ അവർക്ക് പ്രശ്നമുള്ളൂ. അതന്നെ സക്കാത്ത് മുഴുവൻ കൊടുക്കൂല എന്നുള്ളതല്ലേ അവർക്ക് പ്രശ്നമുള്ളൂ, അല്ലാതെ മറ്റൊരു കുഴപ്പം അവർക്കില്ലല്ലോ, അവർ മുസ്ലിങ്ങൾ തന്നെയല്ലേ. അഭിപ്രായം പറഞ്ഞു. ആരാ അഭിപ്രായം പറഞ്ഞത്? സ്വഹാബികൾ തന്നെ. എന്താ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു മറുപടി? സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വളരെ ലോലഹൃദയനായ വ്യക്തിയാണ്. പക്ഷേ ആ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ മറുപടി നമ്മളൊക്കെ മദ്രസ പഠിച്ചിട്ടില്ലേ? ഒരു ഒട്ടകത്തിന്റെ കയർ അവര് കൊടുക്കാറുണ്ടായിരുന്നെങ്കിൽ അതും എനിക്ക് തടഞ്ഞു വെച്ചാൽ അതിനു വേണ്ടി ഞാൻ യുദ്ധം ചെയ്യുമെന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. റസൂലുള്ളാഹി തങ്ങളുടെ നൂറ് കണ്ടാളാ. സിദ്ദീഖ് തങ്ങളോളം റസൂലുള്ളാഹിന്റെ നൂറ് കണ്ടാളുണ്ടോ? ഇല്ല. ആ സിദ്ദീഖ് തങ്ങളാ ബിദ്അത്തിന്റെ അംശം വെച്ച് പൊറപ്പിക്കാൻ കഴിയില്ല. ഒട്ടകത്തിന്റെ ഇവിടെ സംഘടിത സക്കാത്ത് എന്നല്ലേ ഒരു പ്രശ്നമുള്ളൂ, സക്കാത്ത് ഒരു കൊടുക്കണില്ലേ? സംഘടിത സക്കാത്തിന് എന്താ പ്രശ്നം? എന്നിട്ട് അതിന് കുറെ ന്യായീകരണങ്ങൾ, അതിന് പ്രൊമോഷൻ കൊടുക്കാൻ പോവുക. ആര് ചെയ്താലും അതെങ്ങനെ വിദേഹത്ത് വിദേഹത്ത് തന്നെയല്ലേ? അങ്ങനെ സംഘടിത സക്കാത്തുകാരുടെ മുൻഗാമികളാണ് ഞങ്ങൾ. ഒട്ടകത്തിന് കൊടുക്കൂല, അല്ലെങ്കിൽ ഖലീഫക്ക് കൊടുക്കൂല, അല്ലെങ്കിൽ ഇന്ന ഇന്ന വസ്തുക്കൾ സക്കാത്ത് കൊടുക്കൂല തുടങ്ങിയ ന്യായവാദങ്ങളുമായി വന്നത്. അവർക്കെതിരെയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യുദ്ധം ചെയ്തത്. എന്തുകൊണ്ട്? ഉള്ളിലുള്ള പ്രശ്നം തീർക്കണം, ഉള്ളിലുള്ള പ്രശ്നം തീർക്കണം. തീർത്തു. ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ത്വായിഫ്, മക്ക, മദീന തുടങ്ങിയ പ്രദേശങ്ങൾ ഒഴികെ ഇസ്ലാമിൽ റിദ്ദത്ത് സംഭവിച്ച മറ്റു ജസീറത്തുൽ അറബിന്റെ നിഖില മേഖലകളിലേക്കും സൈന്യത്തെ പറഞ്ഞയച്ച് മുഴുവൻ സ്ഥലങ്ങളും ഫത്ഹാക്കിയ ശേഷം പിന്നെയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സൈന്യത്തെ അയച്ചത് എവിടേക്ക്? റോമിലേക്ക്, പേർഷ്യയിലേക്ക്. എന്നിട്ട് ഇവിടെ ബഡായി പറയാം, ഇവിടെ ഫാസിസത്തിന്റെ വാള് മേലെ തൂങ്ങി നിൽക്കുന്നുണ്ട്, അതുകൊണ്ട് സുന്നി ആദർശ സമ്മേളനം നടത്തുന്നത് ബുദ്ധിമുട്ടാണ്. ഉള്ളിലുള്ള ലെറ്റർ പേഡിൽ എഴുതി കൊടുക്കുക, മുശാവറക്ക് എസ് കെ എസ് എഫ് നടത്തുന്ന ആദർശ സമ്മേളനങ്ങൾ നിർത്തി കൊടുക്കണം. വിഡ്ഢികൾ, ചരിത്രം അറിയില്ല അവർക്ക്, യാഥാർത്ഥ്യങ്ങൾ അറിയില്ല അവർക്ക്. ഉള്ളിലുള്ള പ്രശ്നം തീർക്കണം. ഈമാൻ വർദ്ധിച്ചാൽ ബാക്കി എല്ലാ പ്രശ്നം തീരും. അത് സ്വയം തീരേണ്ടതാ. ബാക്കിയൊക്കെ ഇവിടെ കാൽക്കൽ വരും. ഇതേ ഇന്ത്യയിലല്ലേ അങ്ങനെ പറയണ്ട. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇസ്ലാം ഇസ്സത്തിലായത് ആരുടെ കാലഘട്ടങ്ങളിലാ? ഈമാനുള്ള ജനവിഭാ ജനവിഭാഗമാണ് ഇവിടെ വരേണ്ടത്. ബഹുമാനപ്പെട്ട മഹദി ഇമാം തങ്ങൾ വന്നാൽ ഇവിടെ ചെയ്യാൻ പോണത് എന്താ? ഈമാനാണ് നിറയ്ക്കാൻ. ഈമാൻ നിറക്കുമ്പോൾ ലോകം മുഴുവനും മഹദി ഇമാമിന്റെ കാൽ കീഴിലേക്ക് വരികയാണ്. അഖീദ ശരിയാക്കണം. വതഅല്ലമൻ ഇൽമൻ യുസഹിഹു ത്വാഅ വഅഖീദതൻ വമുസക്കിയൽ ഖൽബി സ്ഖുലാ. സൈനുദ്ദീൻ മഖ്ദൂം തങ്ങൾ പറഞ്ഞതാണിത് അദ്കിയയിൽ. വതഅല്ലമൻ, നീ ഇൽമ പഠിക്കുക. ഏത് ഇൽമ? ഫർള് ഐനായ ഇൽമുകളെ കുറിച്ചാണ് പറയുന്നത്. വതഅല്ലമൻ ഇൽമൻ യുസഹിഹു ത്വാഅ, നിന്റെ ഇബാദത്തുകളെ സ്വഹീഹാക്കുന്ന ശരിയാക്കുന്ന ഇൽമ നീ പഠിച്ചുകൊള്ളുക. ഫർള് ഐനാണ്, നിർബന്ധമാണ്, ഓരോരുത്തർക്കും വ്യക്തിപരമായി നിർബന്ധമാണ്. വതഅല്ലമൻ ഇൽമൻ യുസഹിഹു ത്വാഅ വഅഖീദ, അഖീദ പഠിക്കുക, ആദർശം പഠിക്കുക. എന്തേ? അമല് ചെയ്തത് കൊണ്ട് കാര്യമില്ല. ഒരു മുബ്തദിഇന്റെയും നിസ്കാരം അല്ലാഹ്ക്ക് വേണ്ട, ഒരു മുബ്തദിഇന്റെയും സക്കാത്ത് അല്ലാഹ്ക്ക് വേണ്ട, ഒരു മുബ്തദിഇന്റെയും ഒരു അമാലുകളും മഖ്ബൂലല്ല. ആര് പറഞ്ഞു? മഹാന്മാര് പറഞ്ഞു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമ്മത്തിനെ പഠിപ്പിച്ചതാണത്. ഒരു മുബ്തദിഇന്റെയും ഉള്ളിൽ അഹ്ലുൽ അഹ്വാഇന്റെ ഇബാദത്തുകൾ അല്ലാഹ്ക്ക് വേണ്ട. ഖുർആനെ പോലെ പേര് ഓത്തു, ഖുർആനൊക്കെ അവർ ഓതും, ഭയങ്കര ഓത്തു. ഖുർആൻ ഓറുന്നവരൊക്കെ കണ്ടാൽ ഓരൊക്കെ വലിയ ആളാന്ന് വിചാരിക്കണ്ട. അഖീദ ശരിയല്ലെങ്കിൽ പേച്ച തന്നെ. ഖുർആൻ ഓതുന്നത് കണ്ടിട്ട് ഇബാദത്തുകൾ കണ്ടിട്ടില്ലേ പല മുബ്തദിഈങ്ങളും കണ്ടു ആള് വഹാബിയാണെങ്കിൽ ഭയങ്കര നിസ്കാരാണ്. അത് ഓരോ നിസ്കാരം എന്താണെന്ന് അറിയില്ല, അത് അവനെ എക്സസൈസ് പോലെയാണ്. മുബ്തദിഇന്റെ ഇബാദത്ത് അല്ലാഹ്ക്ക് വേണ്ട. അവൻ ഏത് നിമിഷവും പേഴ്ച്ചു പോകും, എങ്ങോട്ടും ധരിക്കും അവൻ. നിങ്ങൾക്ക് അറിയില്ലേ മഹാനായ സയ്യിദുനാ അലിയുൻ.